നമസ്കാരം, gulf വാർത്തകൾ. റോഡ് വികസന പ്രവർത്തനങ്ങൾക്കായി ഈ വാരാന്ത്യത്തിൽ കോർണിഷ് സ്ട്രീറ്റിൽ പൂർണ്ണമായ റോഡ് അടച്ചിടൽ പ്രഖ്യാപിച്ച് ഖത്തർ പൊതുമരാമത്ത് അതോറിറ്റി. ഷാർജയിലെ വ്യവസായ മേഖലയിൽ തീപിടുത്തമുണ്ടായി. വൈകുന്നേരമാണ് തീപിടുത്തമുണ്ടായത്. തീപിടുത്തത്തെ തുടർന്ന് കറുത്ത പുക സമീപ പ്രദേശങ്ങളിലെല്ലാം വ്യാപിച്ചു. കോർണിഷ് സ്ട്രീറ്റിലെ നവീകരണ പ്രവർത്തനങ്ങളുടെ രണ്ടാം ഘട്ടം പൂർത്തിയാക്കിയതായി ഖത്തർ പബ്ലിക് വർക്ക്സ് അതോറിറ്റി. സൗദിയിൽ കര, കടൽ, വ്യോമ കസ്റ്റംസ് തുറമുഖങ്ങളിൽ നിന്ന് കഴിഞ്ഞയാഴ്ച 1534 കള്ളക്കടത്ത് വസ്തുക്കൾ പിടിച്ചെടുത്തു. കുവൈറ്റിലെ ഷോപ്പിംഗ് മാളുകളിൽ സുരക്ഷാ പരിശോധന ശക്തമാക്കി. കൂട്ടത്തല്ലുണ്ടാക്കിയ 20 പേരെ അറസ്റ്റ് ചെയ്തു. സൗദി അറേബ്യയുടെ തെക്ക് പടിഞ്ഞാറൻ മേഖലയിലെ അൽബഹയ്ക്കടുത്ത് അത്താവിലയിലെ ഹുബൂബ് മാർക്കറ്റിൽ ജോലി ചെയ്യുകയായിരുന്ന മലപ്പുറം സ്വദേശിയായ മുസ്തഫ മരിച്ചു. 55 വയസ്സായിരുന്നു. ഫാമിൽ സംശയാസ്പദമായ പ്രവർത്തനങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് കുവൈറ്റിൽ നിരവധി പേർ പിടിയിലായി. അനധികൃത മദ്യനിർമ്മാണമായിരുന്നു ഇവർ നടത്തിവന്നത്. എയർ ഇന്ത്യ എക്സ്പ്രസ് വിന്റർ ഷെഡ്യൂളിൽ ദുബായ് തിരുവനന്തപുരം ദുബായ് സെക്ടറിൽ വിമാന സർവീസുകൾ പുനരാരംഭിച്ചു. ഉംറ നിർവഹിച്ച് നാട്ടിലേക്ക് മടങ്ങുന്നതിനായി ജിദ്ദ വിമാനത്താവളത്തിലെത്തിയ ഇടുക്കി സ്വദേശി മരിച്ചു. തൊടുപുഴ വെങ്ങല്ലൂർ സ്വദേശി കാവനാപ്പറമ്പിൽ ഇബ്രാഹിമാണ് മരിച്ചത്.